തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഒരിക്കൽ യുക്തിവാദിയായ ഒരു യുവാവ് മോഷണക്കുറ്റത്തിന് ജയിലിൽ അടയ്ക്കപ്പെടുകയുണ്ടായി. ജയിലിൽ അദ്ദേഹം താമസിക്കുന്ന സമയത്ത് തൻ്റെ കൂടെയുള്ളവരോട് ദൈവമില്ല, എന്തിനാണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്, ദൈവമുണ്ടെങ്കിൽ നമ്മളിവിടെ ആയിരിക്കുമോ, എന്നെ ഇവിടെ ജയിലിൽ ഇട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒത്തിരി ദൈവത്തെ നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം മറ്റുള്ള ആളുകളോട് ദൈവത്തെ വെല്ലുവിളിച്ചു. ദൈവമുണ്ടെങ്കിൽ ഇപ്പം ഇടിമിന്നൽ അയച്ചുകൊണ്ട് എന്നെ നശിപ്പിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം. ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയായിരുന്നു. പിറ്റേ ദിവസം വന്നു കഴിഞ്ഞപ്പോൾ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ അദ്ദേഹം മറ്റുള്ളവരോട് പറഞ്ഞു, ദൈവമില്ല, നിങ്ങൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇടിമിന്നൽ വന്ന് ദൈവം എന്നെ നശിപ്പിക്കട്ടെ, ഇടിമിന്നലുണ്ടായില്ല. ഇത് കേട്ടുകൊണ്ടിരുന്ന വൃദ്ധനായ ഒരു തടവുകാരനുണ്ടായിരുന്നു. അദ്ദേഹം ആ മകനെ വിളിച്ചിട്ട് സ്നേഹപൂർവ്വം തലോടിക്കൊണ്ട് പറഞ്ഞു, സ്നേഹിത, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ മകൻ്റെ പ്രായമേ നിനക്കുള്ളൂ. എന്നിട്ട് അദ്ദേഹം പോലീസുകാരൻ്റെ തോക്ക് ആ യുവാവിൻ്റെ കയ്യിൽ കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു, നീ എന്നെ വെടിവെക്ക്, നീ എന്നെ വെടിവെക്കുക, നീ ഉള്ളതിന് തെളിവ് എന്ന് പറയുന്നത് നീ എന്നെ വെടിവെക്കുന്നതാണ്.
അദ്ദേഹം വെടിവെച്ചില്ല. അപ്പോൾ ആ വൃദ്ധനായ മനുഷ്യൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ എന്നെ വെടിവെക്കാതിരുന്നത്? അപ്പോൾ ആ യുവാവ് പറയുകയാണ്, ഞാനിവിടെ വന്നപ്പോൾ തുടങ്ങി അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നതാണ്, എനിക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, എൻ്റെ ജീവിതത്തിനൊരു പ്രതീക്ഷ നൽകുകയാണ്. അതുമാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരേക്കാളും ഉപരിയായിട്ട് താങ്കൾ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നു. താങ്കൾ എന്നെ സ്നേഹിക്കുന്നതുകൊണ്ട് എനിക്ക് വെടിവെക്കാൻ കഴിയുകയില്ല. ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, ദൈവത്തിനും നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, ദൈവം നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് നിനക്ക് വീണ്ടും വീണ്ടും ഓരോ ചാൻസുകൾ നൽകുന്നത്, ഓരോ അവസരങ്ങൾ നൽകുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തെ കാണണമെങ്കിൽ ഉള്ളിലേക്ക് നോക്കണം. തെളിവുകൾ നിരത്തിക്കൊണ്ട് എല്ലാത്തിനും ഒരു അർത്ഥമുണ്ടാവുകയില്ല. ചില അസാന്നിധ്യങ്ങൾ അത് ഇല്ലായ്മയല്ല, ദൈവം അവിടെ മറഞ്ഞിരിക്കുന്നത്. കണ്ണുകൊണ്ട് സാധിക്കാത്ത അദൃശ്യമായ കാര്യങ്ങൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് കാണുവാൻ നമ്മൾ പഠിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ അകക്കണ്ണുകൾ തുറക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഹൃദയത്തെയും മനസ്സിനെയും തുറക്കുമ്പോൾ ദൈവസാന്നിധ്യം പല രൂപത്തിൽ നമുക്ക് വ്യക്തികളിലൂടെ, പ്രകൃതിയിലൂടെ, കൂട്ടുകാരുകളിലൂടെ, സഹോദരങ്ങളിലൂടെ അനുഭവിക്കാൻ സാധിക്കും. അതിനായിട്ട് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.